പതിവ് പോലെ ഈ വർഷവും സീരിയൽ താരങ്ങളാൽ സമ്പന്നമാണ് ആറ്റുകാൽ പൊങ്കാല. ആറ്റുകാൽ പൊങ്കാലയ്ക്കെത്തിയ ആ, താരങ്ങളായ ആ, റബേക്ക, ആ, അമൃത, ജ്യോത്സ്ന തുടങ്ങിയവർ ഇപ്പോൾ സീ മലയാളം ന്യൂസിനൊപ്പം ചേരുകയാണ്. ആ, എങ്ങനെയാണ് നിങ്ങളുടെ ഈ വർഷത്തെ പൊങ്കാല?
പൊങ്കാല ആ, ഗംഭീരമായിട്ട് കഴിഞ്ഞു, എല്ലാം നന്നായിട്ട് കഴിഞ്ഞു. ആ, ഇത് എൻ്റെ പതിനെട്ടാമത്തെ വർഷത്തെ പൊങ്കാലയാണ്. ഇത് ഇവർ രണ്ടുപേരും ഫസ്റ്റ് ടൈം ആണ്.
ഫസ്റ്റ് ടൈമാണ്, ആദ്യത്തെ പ്രാവശ്യം.
അതെ, അവർക്കാണ് കൂടുതൽ വിശേഷങ്ങൾ പറയാനുള്ളത്.
ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ് ഞങ്ങൾക്ക്.
അതെ, ഞങ്ങൾ ടി വി കൂടെയൊക്കെ കണ്ടിട്ടേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ വർഷങ്ങളായിട്ട് ഇവിടെ ട്രിവാൻഡ്രത്ത് വർക്കിന് വരുന്ന സമയത്ത് നമ്മൾ കാണുന്നുണ്ട് പൊങ്കൽ ഇങ്ങനെ കുറേ പേര് വന്നിടുന്നതും എല്ലാം കാണുന്നുണ്ട്. പക്ഷേ ആ, എന്താണ് ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഓരോ കാരണങ്ങൾ കൊണ്ട് തടസ്സങ്ങളും കൊണ്ട് മാറിപ്പോവാറുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം അതെ, എൻ്റെ ആദ്യത്തെ പൊങ്കാലയാണ്.
റബേക്കയുടെ ആദ്യത്തെ പൊങ്കാലയാണല്ലേ? അത് സംതിങ് സ്പെഷ്യൽ ആയിരിക്കുമല്ലോ അപ്പോൾ.
അത് ഉറപ്പായിട്ടും എപ്പോഴും ആഗ്രഹമുണ്ട് നമുക്ക് ഇടണം എന്ന്. പക്ഷെ എല്ലാ സാഹചര്യം കൊണ്ട് ഒത്തു വരാറില്ല. പക്ഷെ ഈ പ്രാവശ്യം എന്തോ ദൈവം സഹായിച്ച് ആ, എന്താണ് ഞങ്ങൾ പെട്ടെന്നായിരുന്നു പൊങ്കാലിടാൻ തീരുമാനിച്ചത്. എല്ലാം കൊണ്ട് ഒത്തു വരികയും ചെയ്തു.
അതുപോലെ ഞങ്ങൾക്ക്
ആ ജോസ് ജോസ്ന എന്തൊക്കെ തയ്യാറാക്കി ദേവിക്ക് വേണ്ടി?
ആ പറഞ്ഞിട്ട് ജഷ്നെ
ആ, ആ, അയ്യോ, എനിക്ക് സത്യം പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ലായിരുന്നു. എല്ലാ അമൃതയും ആ, അമൃതയുടെ അമ്മയും അമ്മൂമ്മയും കൂടെ ചേർന്നാണ് ഞങ്ങൾക്ക് ഞങ്ങൾ രണ്ടുപേരെയും
പറഞ്ഞു തന്നത്.
എന്നെ സഹായിച്ചത്
ഒരുപാട് സഹായിച്ചു. പിന്നെ നമ്മുടെ ഗൗരിവന്ദനത്തിൽ തന്നെ ഇവിടെ തന്നെ ഞങ്ങൾക്ക് ഏറ്റവും അടുത്ത് തന്നെ ആ, പൊങ്കാലയിടാൻ കിട്ടിയത് നമ്മുടെ സന്തോഷേട്ടൻ വഴിയാണ്. ഒത്തിരി സന്തോഷം. ഞങ്ങൾ രണ്ടുപേരെയും ഫസ്റ്റ് ആയതുകൊണ്ട് ഭയങ്കര ഭയങ്കര എക്സൈറ്റഡ് ആണ്.
എന്തൊക്കെ തയ്യാറാക്കി ആറ്റുകാലമ്മയ്ക്ക് വേണ്ടി വിഭവമായിട്ട്?
ഞങ്ങൾ പൊങ്കാല തന്നെ പായസം പായസം തന്നെയാണ് ഇട്ടത്.
പായസം തന്നെ
പക്ഷെ ആ, അമൃതയുടെ അമ്മ ഞാൻ അഞ്ചെണ്ണം വെ- അഞ്ച് പായസം വെച്ചു. ആ, അതിനെല്ലാത്തിനും ഷെയർ ഞങ്ങൾക്കും കൂടെ കിട്ടുമല്ലോ.
ഇനി അപ്പോൾ മുടങ്ങാതെ എല്ലാ പൊങ്കാലയ്ക്കും എത്തുമല്ലോ അല്ലേ ആറ്റുകാൽ ദേവിയുടെ മുമ്പിൽ?
ആ, തീർച്ചയായും എനിക്ക് നല്ല ആഗ്രഹമുണ്ട് ഇടണം എന്ന്. പക്ഷെ എന്തെങ്കിലും ആ, തടസ്സങ്ങളൊന്നും വരാതെ ദേവി അനുഗ്രഹിച്ച്, അതെ,
സാഹചര്യം, സ്ത്രീകളല്ലേ, അപ്പം ഓരോ തടസ്സങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും. അപ്പം ഓരോ തടസ്സങ്ങളില്ലാതെ വരാൻ,
ആ തടസ്സങ്ങളൊന്നും വരാതെ ദേവി അനുഗ്രഹിച്ച് നമുക്ക് എല്ലാ പ്രാവശ്യം ഇടാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അത് ഇവിടെ തന്നെ ഞങ്ങൾക്ക് ഇടാൻ സാധിക്കട്ടെ എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
അതെ, ഇടുവാണെങ്കിൽ ഇവിടെ തന്നെ ആയിരിക്കും നമ്മളെല്ലാ കൊല്ലവും.
ആ,
ഗൗരിവന്ദനത്തിന് ഇത്ര സ്ക്വയർ ഫീറ്റ് വെച്ച് മേടിച്ചാലോ എന്ന് ആലോചിക്കുന്നുണ്ട് ഞങ്ങള്.
ആ, ദേവി ദർശനം നടത്താൻ കഴിഞ്ഞോ മൂന്ന് പേർക്ക്?
ആ കഴിഞ്ഞു കഴിഞ്ഞു ഇന്നലെ
ആ കഴിഞ്ഞ ദിവസം ആ, അതും ദൈവഭാഗ്യം കൊണ്ട് അധികം ക്യൂ നിൽക്കാതെ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് കയറി തൊഴാനുള്ള ഭാഗ്യം ദേവിയുടെ അനുഗ്രഹം
തൊഴാൻ പറ്റി.
മുൻ വർഷത്തെ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് നല്ല തിരക്ക് ക്ഷേത്രത്തിൽ അനുഭവപ്പെടുന്നു.
ഉണ്ടായി. ഭയങ്കര തിരക്കാണ്, ഭയങ്കര തിരക്കാണ്. പക്ഷെ ഒരുപാട് നല്ല സന്തോഷമുണ്ട്, എല്ലാം നന്നായിട്ട് കഴിഞ്ഞതിൽ നല്ല സന്തോഷം.
അപ്പോ അടുത്ത വർഷവും പ്രതീക്ഷിക്കാം.
തീർച്ചയായിട്ടും തടസ്സങ്ങൾ ഈ പറയുന്ന ഒന്നുമില്ലെങ്കിൽ പ്രതീക്ഷിക്കാം.
തടസ്സങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ദേവി അനുഗ്രഹിച്ച അടുത്ത വർഷവും ഞങ്ങള് തന്നെ ഇടാം.
അതെ, അടുത്ത വർഷവും ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവും. ചേട്ടൻ തന്നെ ഞങ്ങളെ വന്ന് ഇതുപോലെ ഇന്റർവ്യൂ ചെയ്യണം.
ആ, അടുത്ത വർഷവും.
ഏ, പുതിയ പ്രോജക്ട്സ് ഒക്കെ എങ്ങനെ പോകുന്നു?
ഞാനിപ്പോ സൂര്യയില് കളിവീട് എന്ന് പറഞ്ഞ സീരിയലാണ് ചെയ്തോണ്ടിരിക്കുന്നത്.
ഞാൻ ഏഷ്യാനെറ്റില് ഗീതാ ഗോവിന്ദം എന്ന് പറഞ്ഞ സീരിയൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതെ,
ഏഷ്യാനെറ്റിൽ ഗീതാ ഗോവിന്ദം, കളിവീടും.
ഓക്കെ, അപ്പൊ ഗംഭീരാവട്ടെ കാര്യങ്ങൾ.
Thank you, thank you.
ചേട്ടന്റെ എല്ലാ പ്രാർത്ഥനകൾ ദേവി സാധിച്ചു തരട്ടെ, സഫലമാക്കി തരട്ടെ.
സഫല.
Thank you, thank you so much.
അപ്പൊ കണ്ടതിൽ സന്തോഷം ചേട്ടാ, സന്തോഷം.
അടുത്ത വർഷവും നമുക്ക് എന്തായാലും ഈ മൂന്ന് പേരും നമ്മൾ ഒരുമിച്ച്
അതെ,
തീർച്ചയായിട്ടും നമുക്ക്
തീർച്ചയായിട്ടും
തീർച്ചയായും.
കണ്ടിരിക്കും.
ദൈവം
അതെ
അടിച്ചു പൊളിക്കണം, അടിച്ചു പൊളിക്കണം.
അനുഗ്രഹിക്കട്ടെ.
അതെ,
അതെ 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 അതെ.
എന്തായാലും പൊങ്കാലയുടെ ഒരു വൈബ് എങ്ങനെയുണ്ട്? മൊത്തത്തിൽ അടിച്ചു പൊളിച്ചില്ലേ?
ഓ, അടിപൊളി
ഇതാ നല്ലത് നമുക്ക്
ഞങ്ങൾ ഇന്ന് രാത്രി രണ്ടു
അടിപൊളി.
കാണാനുള്ള.
മണിക്കാണ് വീട്ടിൽ കയറിക്കൊണ്ടിരുന്നത്. ലൈറ്റും പരിപാടികളെല്ലാം കണ്ട് ഞങ്ങൾ ശരിക്കും പൊങ്കാല ശരിക്കും എൻജോയ് ചെയ്തു.
പറയാൻ തന്നെ ഒത്തിരി ഉണ്ടല്ലേ?
ഓ തീർച്ചയായും.
പറഞ്ഞിട്ടും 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 തീരുന്നില്ല.
അതെ, അതാ ഞങ്ങളെ വിളിച്ചോണ്ടിരിക്കുന്നത് അവിടുന്ന്.
എന്തായാലും ആ, പൂർണ്ണമായും ആറ്റുകാൽ പൊങ്കാലയുടെ തിരക്കുകളിലാണ് ഇപ്പോൾ ഈ മൂന്ന് പേരും. തിരുവനന്തപുരത്ത് നിന്ന് അഭിജിത് ജയൻ, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.